ഓണക്കിറ്റ് വിതരണം ചെയ്തു. ഓച്ചിറ ഞക്കനാൽ ചില്ലാ സാംസ്കാരിക വേദിയാണ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തത്.
ചില്ലയുടെ നേതൃത്വത്തിൽ നൂറോളം ഓണക്കിറ്റുകളാണ് വിതരണം ചെയ്തത്. ഓണക്കാലത്ത് ബുദ്ധിമുട്ടനുഭവിക്കുന്നവരുടെ വീടുകളിലാണ് ഓണക്കിറ്റ് എത്തിച്ചു നൽകിയത്. ഓണക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവിയും പഞ്ചായത്ത് അംഗം ഇന്ദുലേഖ രാജേഷും ചേർന്ന് നിർവഹിച്ചു.
കഴിഞ്ഞ ഇരുപത് വർഷമായി ഞക്കനാൽ കേന്ദ്രമാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചില്ല എന്ന സാംസ്കാരിക സംഘടന ഈ ഓണക്കാലത്ത് വീട് വീടാന്തരം അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തിക്കൊണ്ട് അവർക്കാവശ്യമായ ഓണക്കിറ്റ് വിതരണം നടത്തുന്ന പരിപാടിയാണ് നടക്കുന്നത്. നമുക്കറിയാം, ഓണമെന്ന് പറയുന്നത് എല്ലാവരും സാഹോദര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നന്മയുടെയും ഒക്കെ പ്രതീകമായ ഓണം ആഘോഷിക്കുന്നത് എല്ലാവർക്കും സന്തോഷത്തോടു കൂടിയാണ്. അപ്പം നമ്മളോടൊപ്പം ചേർത്ത് നിൽക്കാൻ നിവൃത്തിയില്ലാത്ത ആൾക്കാരെ കണ്ടെത്തിക്കൊണ്ട് അവരെ കൂടെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തുന്ന ഒരു മഹത്തായ കർമ്മമാണ് ചില്ല ഏറ്റെടുത്ത് എല്ലാ വർഷവും നടത്തി വരുന്നത്. ഈ വർഷവും അത്തരത്തിലുള്ളൊരു പരിപാടിയുമായിട്ടാണ് അവരെല്ലാവരും കൂടി ഒത്തുകൂടിയിരിക്കുന്നത്. എന്തായാലും ചില്ലയുടെ ഭാരവാഹികൾ ചെയ്യുന്ന ഈ ഒരു നല്ല കർമ്മത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു സമാധാനപൂർണവും ഐശ്വര്യപൂർണവും സമ്പൽ സമൃദ്ധിയുടെയും ഓണം ആശംസിക്കുകയും കൂടി ചെയ്യുന്നു.
നമ്മുടെ ഈ ഓണക്കാലത്ത് നമ്മുടെ ഈ വാർഡിലെയും മറ്റ് വാർഡിലെയും പാവപ്പെട്ട ആളുകളെ ചേർത്ത് നിർത്തുന്ന ചില്ലയുടെ ഈ മഹനീയ പ്രവർത്തികൾ വളരെ പ്രശംസനീയമാണ്. കോവിഡ് സമയത്തായാലും അന്ന് നമ്മുടെ വാർഡിലെ എല്ലാ ആൾക്കാരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് നിന്ന ചില്ലയുടെ ഒരു പ്രവർത്തനം വളരെയധികം ജനങ്ങൾക്ക് പ്രയോജനപ്രദമാണ്. അതുപോലെ തന്നെ ഈ ഇരുപത് വർഷക്കാലമായി ചില്ലയുടെ ഈ പ്രവർത്തനം വളരെ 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 മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ജില്ലാ president K Rajeendran, secretary G Jayakumar, Jayadevakumar, Ashraf, K Shanavas, M S Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.